കണ്ണൂർ പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സിപിഎം പ്രവർത്തകൻ മരിച്ചു. ഗുരുതരമായി പരിക്കേറ്റ പാനൂർ മുളിയത്തോട് സ്വദേശി ഷെറിനാണ് മരിച്ചത്.
പുലർച്ചെ 1 മണിയോടെയാണ് സ്ഫോടനമുണ്ടായത്. പാനൂർ മൂളിയത്തോടാണ് സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സിപിഎം പ്രവർത്തകരായ വിനേഷിനെയും ഷെറിനെയും ആദ്യം തലശ്ശേരിയിലും പിന്നീട് ചാലയിലെ ആശുപത്രിയിലും തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോഴിക്കോട്ടെ ആശുപത്രിയിലും എത്തിച്ചിരുന്നു. ഇതിനിടയിലാണ് ഷെറിന്റെ മരണം സംഭവിച്ചത്. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് മുകളിലാണ് സ്ഫോടനം നടന്നത്. സജീവ സിപിഎം പ്രവർത്തകരായ ഇരുവരും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. പ്രദേശത്ത് ബോംബ് നിർമ്മാണം നടക്കുന്നതായി ഒരു മാസം മുന്നേ തന്നെ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ മറ്റ് നടപടികൾ ഉണ്ടായില്ല. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഫോടനം നടന്ന സ്ഥലം സന്ദർശിച്ചു. ആൾപ്പാർപ്പില്ലാത്ത വീടിന്റെ ടെറസിലാണ് സ്ഫോടനം നടന്നത്. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. സ്ഫോടനം ബോംബ് നിർമ്മാണത്തിനിടെയെന്ന് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നു. പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിനീഷ്, ഷെറിൻ എന്നിവർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. ചികിത്സയിൽ കഴിയുന്ന വിനീഷിന്റെ നില ഗുരുതരമാണ്. ഇയാളുടെ ഇരു കൈകൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. സജീവ സിപിഎം പ്രവർത്തകനായ വിനീഷ് നിരവധി ക്രിമിനൽ കേസിൽ പ്രതിയാണ്. സിപിഎം പ്രാദേശിക നേതാവിന്റെ മകനുമാണ്. ബോംബ് നിർമ്മാണത്തിനിടയിലുണ്ടായ സ്ഫോടനത്തിൽ പ്രവർത്തകൻ മരിച്ചത് സിപിഎമ്മിനെ കടുത്ത പ്രതിരോധത്തിലാണ് ആക്കിയിരിക്കുന്നത്. Jaihind News, Kannur.